ടയത്താലും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞാൻ അടുത്തും പുത്രനും പരിശുദ്ധാൽ നാമത്തിലെ കർത്താവിന്മാരാകരി ദ്രോഹിച്ചു പരിശുദ്ധാൽ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു

യും മരിച്ചു ഞാൻ വിശ്വസിക്കുന്നു

ഞങ്ങൾകളെ ഉള്ളതിൽൽ ഉൽപ്പടുത്തത്തെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നു എന്ന് അർഞ്ഞമറിയമേ ഈstylesheet കടതവംഗേടുകളേ ശ്രേകളിൽ അങ്ങാൻ നിർഘീകപ്പെട്ടവളാണ് അങ്ങേടത്തിൽ ഇതിബൽമായ ഈശോ അങ്ങ് നിർഘീകപ്പെട്ടവനാകുന്നു പരിശുദ്ധമകമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോൽ ഞങ്ങളുടെ മത്തിന സംയന്തം തമ്പുരാൻ അടുൾ ചൊണണിയം എന്ന് അർഞ്ഞമറിയമേ ഈstylesheet കടതവംഗേടുകളേ ശ്രേകളിൽ അങ്ങാൻ നിർഘീകപ്പെട്ടവളാണ്

അങ്ങയുടെ ഗ്രിപായപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

അങ്ങനെ ഒരുപാട് സഹായം കൂടുതൽ ആവശ്യമുള്ള അവരെ സന്ദർശിച്ച് അവർക്ക് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്തു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവ് മറ്റുള്ളവരെ സഹായിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേയും

അങ്ങയുടെ ദയത പരമായ ഈശോനെ ഗൃഹികവട്ടനാകുന്നു. പരിശുദ്ധ മറിയമേ തബ്രേൻമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോടൾ ചൊല്ലണമേ ആമേൻ. കന്മനർണവമെ സസ്തി രതാവംഗിടൂടെ ശ്രീ ഗൃഹികനെ ഗൃഹികവട്ടനാകുന്നു. അങ്ങയുടെ ദയത പരമായ ഈശോനെ ഗൃഹികവട്ടനാകുന്നു. പരിശുദ്ധ മറിയമേ തബ്രേൻമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

വംഗീഡദരതൻ ഫർമായ ഈശോനെ ഗൃഹികവട്ടനാകുന്നു. പരിശുദ്ധ മറിയമേ തബ്രാൻ ദേമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തോ തബ്രാനോടെ പെഴ്സറുന്നമേ ആമീൻ. പർമനന്ദമമ്മേ സ്സ്തി ഗതാവ വംഗീഡുകളേ ശ്രീകളിൽ അങ്ങ് ഗൃഹികവട്ടണം. വംഗീഡദരതൻ ഫർമായ ഈശോനെ ഗൃഹികവട്ടനാകുന്നു. പരിശുദ്ധ മറിയമേ തബ്രാൻ ദേമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

ഞങ്ങളുടെ തമരാനോട് ഇപ്പോഴും ും ഞങ്ങളുടെണമയ സ്ഥിതി എന്നും മാമിയാകാൻ കൂടുതലാവശ്യം ആവേ ുമാരനെ ബദിലേഹ നഗരിൽ കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹേൽ പാതിരിക്ക് പ്രശ്നത്തെട്ടേക്കെടുത്തി എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവിയെ സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യക്കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെല്ലാം ക്ഷമയോടെ ദൈവകാര്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ ദുരതിപന്മാവുന്നു

സ്ത്രീകൾ താപങ്ങേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഒരുപാട് ഈശോ എനിക്ക് രേഖപ്പെട്ടവനാവുന്നുണ്ട് ഞങ്ങളുടെ കൂടുതലാണേ ആ ു എന്നതുമായി നമുക്ക് ധ്യാനിക്ക മാതാവ് ഞങ്ങൾക്കുള്ളതെല്ലാം നിന്ന് ലഭിച്ച സൗജന്യ ദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അബേ ലം ദേവതനെ സമർപ്പിക്കീ ജീവഞങ്ങളെ സഹായിക്കണമേ സമസ്തരായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉച്യതമാണു എൻറെ രാജ്യമേ നടമി അങ്ങയുടെ ദർമസത്യത്തെ പോലെ ഭൂമിനവകളമേ അന്നമുണ്ടാഹരമിന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളെ വെടി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളെ വെടികളഞ്ഞ ഞങ്ങളെ ഉദ്ഷമിക്കണമേ ഞങ്ങളെ ग्लोബനതൽപദൃത ദേവتينമേ എന്നെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നടന്മർമേ സസ്തി കർത്താവുങ്ങിരുകളേ സ്ത്രീകളilangani ഗീകപടരാം അഗ്നികൃതയി ഈശ്വരനെ ഗൃഹികപ്പെടാനവുന്നു പ്രസദമരെ മേദം ബ്രാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോം തംബ്രാനഓട പെഴ്സലണമേ അന്നനന്ദമർമേ സ്സ്തി ഘതാവംഗേരുകളിൽ അങ്ങനെ ഗൃഹികപ്പെടണം അഗ്നികൃതയി ഈശ്വരനെ ഗൃഹികപ്പെടാനവുന്നു പ്രസദമരെ മേദം ബ്രാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോം തംബ്രാനഓട പെഴ്സലണമേ അന്നനന്ദമർമേ സ്സ്തി ഘതാവംഗേരുകളിൽ അങ്ങനെ ഗൃഹികപ്പെടണം അങ്ങയുടെ ദയതയിൽ പരമായ ഈശോൻ രികിടപ്പെടാനവുന്നു പ്രിസ്തമരമേ തമ്പരേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേ തോറും തമ്പറാനോടേ പിഴ്ചொள்ளണമേ ആമീൻ അങ്ങയുടെ ദയതയിൽ പരമായ ഈശോൻ രികിടപ്പെടാനവുന്നു പ്രിസ്തമരമേ തമ്പരേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

ഈശോനെ നിങ്ങ께 bøடறಾನು பரிசுத்த 머혜 தம்ப்ராண்ட 메 바பிகளாய் எங்களுக்கு വേണ്ടി இப்பொழுதுங்கள மன समेत தம்ப்ரானோடு அபிஷேறுಣమే தர்மதர்மமே ஸ்திரதாவங்கிருடே ஸ்தேகிளலங்கன गिरिகே bøடறಾನು angedire tirparamaaya eeishore nikke bøடறಾನು பரிசுத்த 머혜 தம்ப்ராண்ட 메 바பிகளாய் எங்களுக்கு വേണ്ടി இப்பொழுதுங்கள மன समेत தம்ப்ரானோடு அபிஷேறுಣమే தர்மதர்மமே ஸ்திரதாவங்கிருடே ஸ்தேகிளலங்கன गिरिகே bøடறಾನು

അങ്ങയുടെ ദയ Ферമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലും കർത്താവിനെ തമര എന്ന പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്മേ തമരനോട പിഴ്സരണമേ ആമേൻ കന്മനത്നർമ്മേ സ്സ്ഥി കർത്താവെ അങ്ങേടു കൂടി സ്ത്രീകളilangnikkappaṭṭālum

അഞ്ചാറ് മാതാവ് തന്റെ ദീപികുമാറിന് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ അവിടത്തേക്ക് കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ കണ്ടെത്തി എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവി ഈശോയിൽ നിന്ന് ഞങ്ങളകട്ടുന്നെല്ലാം വർജിക്കുന്നതിനും ഈശയിലേക്ക് എടുക്കുവാൻ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ പോലെ സ്ത്രീകളിൽ അങ്ങനെ

ജപമാണ് സമർപ്പണം മുഖ്യൂതനായിരിക്കുന്നു ദേവദൂതനായിരിക്കുന്നു വിശ്വദോസെ വിശുദ്ധ പോലോസെ വിശുദ്ധ യോഹനാനേ ഞങ്ങളുടെ പിതാവായി മാർത്തോമായേ ഞങ്ങൾ വലിയ പാകികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു കൂടെ പരിശുദ്ധത്തെ മാതാകൃത ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു <oncees> െ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിയായി അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ മിശയ മിശിയായി ഞങ്ങള് ഏകദേവമായ പരിശുദ്ധമറിയേക്ക് അവതരിച്ച ദൈവത്തിന്റെ മാതാവിനെ കന്യകൾക്ക് മൗഡമായ നമ്മളെ യുടെ മാതാവ് ബലപ്രസാദത്തിന്റെ മാതാവേക്ക് ഏറ്റവും നിർമ്മലമായ മാതാവ് അത്യന്തേ കളങ്കമറ്റനികയായ മാതാവേ കല്യവർദ്ധത്തിന് പങ്കും വരാത്ത മാതാവേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ സൽ മാതാവേക്ക് മാതാവ് രക്ഷക

ഭക്തയുടെ പാത്രമേരഹസം നിറഞ്ഞിരിക്കുന്ന റോസ പുഷ്പമേ ദർമലം കൊണ്ടുള്ള കോട്ടയം ഭാഗ്താനത്തിന്റെ പാടകമേ സ്വർഗത്തിന്റെ വാതിലേ പുഷകാല നക്ഷത്രമേ രോഗികളുടെ ആരോഗ്യമേ ഭാഗികളുടെ സങ്കേതമേ പീഡിതരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ മാലാകന്മാരുടെ പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞിന്മാരുടെ രാജ്ഞി സ്ത്രീഹന്മാരുടെ രാജ്ഞിയും രക്തസാക്ഷികളുടെ രാജ്ഞി വന്നകന്മാരുടെ രാജ്ഞി കഞ്ഞികളുടെ രാജ്ഞി സകല വിശുദ്ധരുടെ രാജ്ഞി അമലോത്ഭവ രാജി ചബമാലയുടെ രാജ്ഞിയും സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങളുടെ ആവശ്യ നേരത്തെ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുത് ബാക്കിയാ മാതാവിയെ സകല ആപത്തിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ ഈ കുടുംബത്തെ തൃക്കാൻ പാർക്കണമേ എപ്പോഴും എനിക്ക് അറിയത്തില്ല അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദേശം രക്ഷിക്കണമേ

യോഗ്യമായ വാസ സ്ഥലമാകാൻ ആദ്യം തന്നെ തീരുമാനിച്ചല്ലോ ആ ദീപ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹം അപേക്ഷകളെ

ഞങ്ങളുടെ യും അങ്ങനെ വിശേഷിക്കുന്നു